Hi everybody, very morning. ഒരു മുപ്പത് വർഷം മുന്നേ എനിക്കൊരു അതീവ ഗുരുതരമായ ചികിത്സയില്ലാത്തൊരു രോഗം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതീവ ഗുരുതരം. അന്നെന്ന് പറഞ്ഞാൽ വളരെ റെയർ, രാജ്യത്ത് തന്നെ റെയർ. ആ രോഗം കണ്ടുപിടിച്ചത് നാട്ടുകാരായിരുന്നു. അപ്പം ദാ ഈ വീഡിയോ എടുക്കുന്ന നിമിഷം വരെ ജീവിച്ചു, ഇനിയും ജീവിക്കും. അപ്പോൾ അതിന്റെ ഒരു വളരെ ഡീറ്റെയിലായൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ കാണണം. തുടരും, ഞാൻ പറയിപ്പിക്കുന്നതാണ്. ഞാൻ അങ്ങനെ ആ രോഗങ്ങളൊക്കെ മറച്ച് വെച്ചിട്ടിങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. നമ്മളുണ്ടെങ്കിൽ ചികിത്സിക്കണം. അതിന്റെ ആ മൊത്തം ഡീറ്റെയിൽസ് ആ വീഡിയോയിലുണ്ട്. അപ്പം ആ ഒരു മാരകമായ രോഗത്തിന് അടിമയായ ഞാൻ ഈ വയസ്സ് വരെ ജീവിച്ചു. അപ്പോൾ ഭയം വേണ്ട, ജാഗ്രത മതി. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണണം. വീഡിയോ മീൻസ് ടോക്കാണ്, കേട്ടേ പറ്റൂ. നിങ്ങൾ കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം. സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കൂട്ടാവട്ടെ.